വണക്കം ചങ്ങാതിമാരെ, കുറേ കാലമായിട്ടുള്ള ആഗ്രഹമായിരുന്നു ഒരു മോരൊഴിച്ചൂട്ടാൻ. അതായത് മോര് കറി, മോര് കാച്ചതെന്ന് പല പേരിലൊക്കെ പറയും. അപ്പോൾ ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്ന് 2 പാക്കറ്റ് തൈര് വാങ്ങി. അപ്പോൾ അത് നമ്മുടെ നാടൻ തൈരാണെങ്കിൽ ഏകദേശം അത്രയും തന്നെ, അതിൽ ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ചേർക്കാം. പക്ഷെ നമ്മളിങ്ങനെ പാക്കറ്റിൽ വാങ്ങിക്കണ തൈര് അത്ര ക്വാളിറ്റി ഉണ്ടാവില്ല. തൈരിൻ്റെ ക്വാളിറ്റി പറഞ്ഞല്ല പറഞ്ഞത്, നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ ചേർക്കുന്ന അത്ര വെള്ളം ഇതിൽ ചേർത്താൽ ശരിയാവില്ല. അപ്പോൾ ഈ മോരൊഴിച്ച് കൂട്ടാൻ ഉണ്ടാക്കാൻ കുറച്ച് സാധനങ്ങൾ മതി. കുറച്ച് ചുവന്നുള്ളി, വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഉലുവ, കടുക്. പിന്നെ ഇത് കൽച്ചട്ടി. കൽച്ചട്ടിക്കകത്താണ് ശരിക്കും മോര് കാച്ചത് ഉണ്ടാക്കേണ്ടത്. ഇതൊരു 65 വർഷത്തിനൊക്കെ മേലെ പഴക്കമുള്ള കൽച്ചട്ടി കേട്ടോ. അത് കുറേ ഉണ്ടായിരുന്നു, 3-4-5 ഉണ്ടായിരുന്നു. അതിപ്പോൾ രണ്ടെണ്ണം അവിടെ ബാക്കിയുണ്ട്. ബാക്കിയൊക്കെ വീട് മാറ്റങ്ങളുടെ ഇടയ്ക്ക് നഷ്ടപ്പെട്ടു, ഉപേക്ഷിച്ചൊക്കെ കളഞ്ഞു. പുതിയ തലമുറ പാത്രങ്ങൾ വരുമ്പോൾ ഇത് ഇവനൊരു ബാധ്യതയാണല്ലോ. പക്ഷേ അവിയലുണ്ടാക്കാൻ പാകത്തിന് സൈസും ഇതും രണ്ടെണ്ണം ഞാൻ മാറ്റി വെച്ചായിരുന്നു, അതുണ്ട്. അപ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുകിട്ട് പൊട്ടിച്ചിട്ട് ഉലുവ ഇടുക. വലിയ കലാപരിപാടിയൊന്നുമില്ല, ഇത് തലതിരിച്ചാന്ന് മാത്രം. ലാസ്റ്റ് കടുക് താളിക്കുന്നതിന് പകരം ഇത് ആദ്യം കടുക് താളിക്കും. പിന്നെ അതിനകത്ത് ചെറിയ ഉള്ളി, സവാള ഇട്ടാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് ഉലുവ, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, 2-3 കഷ്ണം വെള്ളുള്ളി, അത് മതി. പിന്നെ നമ്മുടെ വറ്റൽമുളക്, അവനാണല്ലോ ഒരു ടേസ്റ്റും കളറും. ഈ സാധനം ഒന്ന് വഴറ്റി ഒരു നന്നായിട്ട് കളറ് മാറി റെഡിയാകുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്തിട്ട് മഞ്ഞൾപ്പൊടി ചേർക്കുക. മഞ്ഞൾപ്പൊടി നമുക്ക് ഇച്ചിരി കൂടുതൽ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. കാരണം നമ്മൾ നാടൻ മഞ്ഞൾ നമ്മളടുത്ത് തന്നെ നമ്മൾ തയ്യാറാക്കണ പൊടിയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി ഒന്നിട്ട് ഓരോന്നോരോന്നിടാൻ നോക്കുകയൊന്നും വേണ്ട. രാവിലെ സമയം കുറവാണ്, ജോലിക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് ഇവരെല്ലാവരും ഒരുമിച്ച് ഞാൻ തട്ടി. അപ്പോൾ ഒന്ന് കളറ് മാറി വരിക എന്ന് പറഞ്ഞാൽ കണ്ടമാനം വഴറ്റൊന്നും വേണ്ട, ആവറേജ് ഒരു മുക്കാൽ ഭാഗം. പണ്ട് വീട്ടിൽ പശുക്കറവയൊക്കെ ഉണ്ടായിരുന്നല്ലോ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ. അപ്പോൾ അമ്മയും ഞാനും വെജിറ്റേറിയനായിരുന്നു. അപ്പോൾ ഈ മോര്, സാമ്പാർ, തൈര് ഈ വക ഐറ്റംസ് ഞങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ഈ പള്ളിക്കൂടം അടച്ചു കഴിയുന്ന സമയത്ത് ഈ മോര് കാച്ചൽ എന്ന് പറഞ്ഞ സംഭവത്തിന് വേറൊരു മിസ്റ്റേക്കുണ്ട്. ഇത് മോര് ഇതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കൈവിടാതെ ഇളക്കണം. അപ്പോൾ എനിക്ക് സ്കൂളടച്ചിരിക്കുന്ന സമയത്താണ് ആ ഡ്യൂട്ടി എന്നെ ഏൽപ്പിക്കും. ഞാനാണ് അന്ന് ഈ റബ്ബർ പന്ത് പോലെ തെറിച്ച് നടക്കണ പ്രായ, മരത്തെ കയറി തലകുത്തി വീണും നിലത്തിരിക്കാതെ ഓടണ സമയത്ത് എന്നെ ഒന്ന് കുറച്ച് നേരം മര്യാദയ്ക്ക് നിർത്താൻ വേണ്ടി അമ്മ ചെയ്യണ പണിയാണ്. എടാ അതൊന്ന് ഇളക്കിക്കേന്ന് പറയും, നിർത്തരുത് എന്ന് പറയും.
അങ്ങനെ പിടിച്ചിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ അരി ആട്ടണതിനും ഈ കൽച്ചട്ടിക്കകത്ത് ഈ മരത്തവിയിട്ട് ഇളക്കുമ്പോഴും ഒക്കെ ഒരു താളമുണ്ട്, ഒരു ജീവതാളം. അരി ആട്ടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി, അതൊരു താളമാണ്. ഗ്രൈൻഡറിനകത്താണെങ്കിലും മിക്സിയിൽ ജ്യൂസ് അടിക്കുമ്പോൾ സൗണ്ടിനൊരു താളമല്ലേ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ കൽച്ചട്ടിയിൽ ഈ തവി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിനൊരു താളമുണ്ട്, അതൊരു പ്രത്യേക രസമാണ്. അപ്പം ഞാൻ ആ താളം അങ്ങനെ ആസ്വദിച്ച് എങ്ങനെയെങ്കിലും ഈ തീർക്കണമല്ലോ എന്ന് വിചാരിച്ച് നിൽക്കും. പക്ഷേ ഇത് തീർന്നു കഴിഞ്ഞാലും പിന്നെ നിർത്താൻ സമ്മതിക്കില്ല അമ്മ. കുറേ നേരമോടെ ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാൻ പറഞ്ഞ് എന്നെ അവിടെ പിടിച്ച് നിർത്തും. അപ്പോൾ ഈ കറിവേപ്പില കുറച്ചിപ്പം ഇടാം. അത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് മോരൊഴിച്ചതിന് ശേഷം ഇച്ചിരി ഫ്ലേവർ കിട്ടാൻ വേണ്ടി കുറച്ചുകൂടെ ഇടാം. കറിവേപ്പിലൊക്കെ നമ്മുടെ വീടിന് മുറ്റത്ത് അധികം പേരുടെ വീട്ടിലും കാണുമല്ലോ, ഇല്ലെങ്കിൽ ഇപ്പോൾ ചട്ടിക്കകത്ത് കിട്ടും. അത് കാരണം വാങ്ങിച്ച് വെക്കണം, നല്ലതാണ്. അപ്പോൾ ഈ മോരൊഴിക്കുക. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചേക്കാളും ഇച്ചിരി വെള്ളം കൂടിപ്പോയി. കുഴപ്പമില്ല, നമുക്ക് സാമ്പാർ പോലെ ഒഴിക്കാമല്ലോ. എനിക്ക് സാമ്പാറാണെങ്കിലും ഈ മോരൊഴിച്ച് കൂട്ടാനാണെങ്കിലും ഈ സാമ്പാർ എരിശ്ശേരി പോലെ ഇരിക്കണതും മോരൊഴിച്ച് കൂട്ടാൻ കുറുക്ക് കളം പോലെ ഇരിക്കണത് എനിക്ക് വലിയ താല്പര്യമില്ല. ഒരല്പം ലൂസായിട്ടിരിക്കണം. അപ്പോൾ ഇത് ഇച്ചിരി അതിലും കൂടുതൽ ലൂസായെന്ന് എനിക്ക് തോന്നണം. എന്തായാലും ആട്ടെ. അപ്പോൾ ഇതിങ്ങനെ നിർത്താതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഈ കൽച്ചട്ടിയുടെ ചരിത്രം പറഞ്ഞാൽ പണ്ട് തൃക്കാരിയൂർ അമ്പലത്തിൽ ഉത്സവത്തിൻ്റെ സമയത്ത് അവിടെ ഒരു പച്ചക്കറി നായർ, ഒരു പിള്ളച്ചേട്ടനുണ്ട്, കൽച്ചട്ടി നായരെന്ന് അറിയപ്പെടും. പുള്ളിയുടെ കടയിൽ ഇത് വരും. അപ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ, തീരെ ചെറിയ ചെറുപ്പത്തിൽ അത് ഇങ്ങനെ അവിടെ വെച്ച് കൊത്തി എടുക്കണതും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ കൽച്ചട്ടികൾക്കൊക്കെ എന്നെക്കാളൊക്കെ പ്രായമുണ്ട് കേട്ടോ. എൻ്റെ ഓർമ്മയിൽ ഒന്ന് രണ്ട് ചെറിയ കൽച്ചട്ടി അമ്മ വാങ്ങിച്ചായിരുന്നു. അത് എന്തോ പൊള്ളി തെറിച്ച് പോവോ അങ്ങനെ എന്തൊക്കെയോ പ്രശ്നം വന്നത് ഉപേക്ഷിച്ചായിരുന്നു. ഇത് ആദ്യകാലത്ത് ഞാനൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് വാങ്ങിച്ച കൽച്ചട്ടികളൊക്കെ നല്ല കൽച്ചട്ടികളാണെന്ന് അമ്മ പറഞ്ഞാൽ കേട്ടിട്ടുണ്ട്. തൃക്കാരിയൂർ അമ്പലത്തിൽ ഉത്സവം വരുമ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ച് തൃശ്ശൂർക്ക് കൊണ്ടുവന്നിട്ട് വീട്ടിൽ ഉപയോഗിക്കുമായിരുന്നു. അങ്ങനെ തൃശ്ശൂർ മണ്ണുത്തി വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന. പിന്നെ തിരിച്ചു പോയപ്പോൾ നാട്ടിലേക്ക് പോയി, പിന്നെ വീണ്ടും തിരിച്ച് ഇവിടെ തന്നെ വന്നു. അപ്പോൾ ഈ കൽച്ചട്ടിക്ക് അങ്ങനെ കുറേ വർഷങ്ങളുടെ പഴക്കമുണ്ട്. കൽച്ചട്ടിക്ക് മാത്രമല്ല കേട്ടോ, ഞാൻ ഈ കുക്കിങ്ങിനിടയ്ക്ക് ഉപയോഗിക്കുന്ന സ്റ്റീൽ പാത്രങ്ങളില്ലേ, അതിനും ഏതാണ്ട് 65-70 വർഷമൊക്കെ പഴക്കമുള്ള സ്റ്റീൽ പാത്രങ്ങൾ കുറേ ഉണ്ടായിരുന്നു. അതൊക്കെ കുറേ വീട് മാറ്റത്തിനിടയ്ക്ക് എൻ്റെ അമ്മ എടുത്ത് ദാനം ചെയ്യും, വെള്ളക്കളയൊക്കെ ചെയ്തു. എന്നിട്ടും കുറച്ചൊക്കെ ബാക്കി ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ പഴക്കമുള്ള പാത്രങ്ങൾ ഇവിടെ ഉണ്ട്. ആ ലിസ്റ്റിൽപ്പെട്ടാണ് ഈ കൽച്ചട്ടി. മോര് കാച്ചുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആവി വന്നാൽ മതി കേട്ടോ. ഈ നാട്ടിലൊക്കെ മോരൊഴിച്ചൂട്ടാൻ എന്നാണ് പറയണത്. അപ്പോൾ ഇത് നിരന്തരം ഇളക്കിക്കൊണ്ടിരിക്കുക, ആവി വരിക. അത് വേറൊരു തെക്കൻ ടീം എന്നോട് പറഞ്ഞത്, ഈ ഇളക്കിക്കൊണ്ടിരുന്നിട്ട് തവി ഇങ്ങനെ പൊക്കി നോക്കുമ്പോൾ അതിനകത്ത് നിന്ന് ആവി വരുന്ന ഭാഗം, അതായത് ആവി വന്നാൽ മതി, അതാണ് എൻ്റെ കണക്ക്. അപ്പോൾ ആവി വന്ന് ഇറക്കി വെച്ചാൽ അമ്മ എന്നെ കൊണ്ട് ഇങ്ങനെ അത് ഏകദേശം തണുപ്പാവുന്ന ഈ ആവി അടങ്ങുന്നിടം വരെ ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ പിരിഞ്ഞു പോകുമെന്ന് പറയും. അപ്പം അങ്ങനെ കുറേ ചരിത്രങ്ങളുള്ളതാണ് നമ്മുടെ ഈ മോര് കറി. അപ്പോൾ ചങ്ങാതിമാരൊന്നും ഉണ്ടാക്കി നോക്ക് പഴയ സ്റ്റൈലിൽ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം കേട്ടോ. വണക്കം, അത് വരേക്കും.